ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കനക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗം ശ്രദ്ധേയമാവുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടന്നെന്നായിരുന്നു എൽഡിഎഫ് ആരോപണം. എൽഡിഎഫ് നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി നൽകിയ മറുപടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2015 ഡിസംബർ 5-നാണ് ഉമ്മൻചാണ്ടി തുറമുഖത്തിന് തറക്കല്ലിട്ടത്. എന്നാൽ അത് പൂർത്തീകരിച്ചത് പിണറായി സർക്കാരും.
വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തിയതിന്റെ ആഘോഷ സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും മറ്റു വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. What a celebratory moment indeed as the first mothership MV San Fernando has arrived at Vizhinjam Port. ആ ചടങ്ങിന് ശേഷം എല്ലാ വിശിഷ്ട വ്യക്തികളും ഈ വേദിയിൽ നടക്കാൻ പോകുന്ന പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കാനായി ഇങ്ങോട്ട് ഉടനെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും മറ്റതിഥികളും എല്ലാവരും അവരവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. We request all of you to settle down and get ready to welcome our dignitaries on stage. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ വിശിഷ്ടാതിഥികൾ ഇവിടേക്ക് കടന്നെത്തും. അവരെ സ്വാഗതം ചെയ്യാൻ നമുക്ക് തയ്യാറെടുക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കണം.